ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. lemon rice എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം lemon rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു സ്ലൈസ് നാരങ്ങയും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ച ശേഷം അത് ഡ്രെയിൻ ചെയ്തിട്ട് നമുക്ക് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് അത്യാവശ്യം വെള്ളം തിളച്ച് വരുമ്പം തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി ഈ റൈസ് തമ്മിൽ ഒട്ടിപ്പോവാതിരിക്കാൻ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് അളവും കാര്യങ്ങളൊന്നുമില്ല, ഒരിത്തിരി ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നെയ്യായാലും മതി. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ച് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം അരി മൊത്തം അടിയിൽ പോയിട്ട് ഇങ്ങനെ കിടക്കും. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ എണ്ണയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം റൈസ് കുക്കായ ശേഷം ഞാൻ ഡ്രെയിൻ ചെയ്തു. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കടുകും, കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കോട്ടെ കേട്ടോ. പൊട്ടിയ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഉഴുന്നുപരിപ്പ് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നതൊരു ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പൊട്ടുകടല ഉണ്ടെങ്കിൽ അതും ചേർക്കണം കേട്ടോ. ഈ സമയം ഉഴുന്നുപരിപ്പിട്ട ശേഷം തന്നെ നമുക്ക് പൊട്ടുകടല ഉണ്ടെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിലിവിടെ പൊട്ടുകടല ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. പിന്നെ ഞാനൊരു വറ്റൽമുളക് നടു കീറി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഞാൻ നിലക്കടലയാണ് ഇടുന്നത്. കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിലക്കടല ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിക്കോട്ടെ കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആയിക്കോട്ടെ. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം തന്നെ ഞാൻ കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തു. അന്ന് ജസ്റ്റ് കാഷ്യൂ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു റൈസാട്ടോ. രാവിലെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റി ഉള്ളൊരു റൈസും കിട്ടും. ഞാനിതിൻ്റെ കൂടെ ഒരു ഓംലേറ്റും പിന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി, പിന്നെ എന്തെങ്കിലും ഈ പയറ്, ഈ വൻപയർ, കടലയൊക്കെ നല്ലോണം പുഴുങ്ങി വറവിട്ടിട്ട് അതും ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എന്തെങ്കിലും സാലഡ്, തൈര് ഉപയോഗിക്കേണ്ട, തൈര് ഓൾറെഡി ഇതിന് പുളിയായിരിക്കുമല്ലോ, അപ്പോൾ തൈരും കൂടി ഉപയോഗിക്കുമ്പോൾ ഭയങ്കര പുളിയായിരിക്കും. ആ എന്നിട്ട് നമ്മൾ നേരത്തെ ഡ്രെയിൻ ചെയ്ത് വെച്ച റൈസ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ എല്ലാ ഭാഗത്തും ഈ ഒരു മഞ്ഞ കളറ് വരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. റൈസ് നന്നായിട്ട് മഞ്ഞ കളറായി വരണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അധികം ഒന്നുമില്ല, ഇതൊന്നും ജസ്റ്റ് മിക്സ് ചെയ്യുന്ന പണി മാത്രമേ ഉള്ളൂ. നല്ലോണം മഞ്ഞ കളറ് എല്ലാ ഭാഗത്തും റൈസിൻ്റെ ഈ വെള്ള കളറ് മാറി മഞ്ഞ കളറാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങ സ്ക്യൂസ് ചെയ്ത് അതിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പുളിപ്പിന് വേണ്ടിയിട്ടാണ്. ഓൾറെഡി കുറച്ച് പുളി ഉണ്ടാവും, കാരണം ഞാൻ ചോറ് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ചെറിയൊരു കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി പുളിപ്പിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തത്. ഇനി ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായ ശേഷം ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ lemon rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ്. ബൈ.
ബൈ.